നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന 2 കിലോ ചിക്കനാണിത്. ചിക്കനിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പേസ്റ്റുകൾ ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടേ ഉള്ളൂ, അത് 1 സ്പൂൺ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, സ്പൂണിന് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, സാദാ മുളക് പൊടിയാണ്. നമ്മുടെ സ്പെഷ്യൽ കറിയിലേക്ക് ഒരു 3 സ്പൂണോളം തൈര് ഒഴിക്കുന്നുണ്ട്. ചിക്കൻ മസാല 1 സ്പൂൺ. ഈ ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇത്ര ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇത് കൈകൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. എല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു 1 അവർ മാറ്റി വെച്ചേക്കണം. നമ്മളിപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇരുമ്പ് ചട്ടിയോ ഇതുപോലുള്ള ഏതെങ്കിലും ഒരു പാത്രം നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് അതിലേക്ക് കുറച്ച്, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെളിച്ചെണ്ണയോ എന്താന്ന് വെച്ചാൽ എടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു മീഡിയം സൈസിലുള്ള ഒരു 6 സവാളയാണ് നൈസായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം, അതിനാണ്. അപ്പൊ നമ്മള് സാധാരണ സവാള വഴറ്റുമ്പോഴ് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിടാറുണ്ട്. നമ്മൾ വറുത്ത് കോരുന്നതായതുകൊണ്ട് ഇതിൽ ഉപ്പിടണ്ട, അല്ലാണ്ട് തന്നെ നമുക്ക് വറുത്തൊന്ന് കോരാം. അപ്പൊ നമ്മൾ സവാള മൊത്തം നന്നായിട്ട് വഴറ്റി കോരി മാറ്റി വെച്ചിട്ടുണ്ട്, നല്ലോണം വറുത്തിട്ടുണ്ട്. ഇപ്പൊ ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഏകദേശം ഒരു 1.5 മണിക്കൂറോളമായി നമ്മൾ ചിക്കൻ പുരട്ടി വെച്ചിട്ട് ആ ചിക്കൻ അതിലേക്ക് ഇടുകയാണ്. ചിക്കൻ ഈ എണ്ണയിൽ കിടന്ന് തന്നെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഒരുപാട് അങ്ങ് മൂത്ത് പോകേണ്ട കാര്യമില്ല, ചെറിയ രീതിക്കൊന്ന് ഫ്രൈ ആയി വരണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് എരിവ് അനുസരിച്ച്, ഓരോരുത്തർക്കും ഓരോ രീതിക്കായിരിക്കും എരിവ്, നമ്മുടെ എരിവ് അനുസരിച്ച് നമ്മൾ 1 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി 1 സ്പൂണോളം മല്ലിപ്പൊടി ഇടുന്നുണ്ട്.
ഗരം മസാല ഒരു അര സ്പൂണ് ഗരം മസാല ഇടുന്നുണ്ട്. മഞ്ഞപ്പൊടി നമ്മൾ ആവശ്യത്തിന് നേരത്തെ ഇട്ടേക്കുന്നത് കൊണ്ട് ഇനിയിപ്പോൾ മഞ്ഞപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. കുരുമുളക് പൊടിയും കൂടി ഇടണം. കുരുമുളക് ഇടുന്നതുകൊണ്ടാണ് എരിവ് കുറച്ചിട്ടേക്കുന്നത്. അതിനുശേഷം കുറച്ച് വെള്ളം ചേർക്കണം. വെള്ളം ചേർത്തതിന് ശേഷം കുറച്ച് ഉപ്പ് പോരായെങ്കിൽ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ചേക്കണം. അത് നന്നായിട്ട് വേവാൻ കണക്കിന് അത്രയും സമയം നമ്മൾ മൂടി വെച്ചേക്കണം. ആ സമയം കൊണ്ട് നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിരുന്ന സവാള നല്ലോണം തണുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഒപ്പം തന്നെ നമ്മൾ ഒരു പിടിയോളം കശുവണ്ടി ഒരു 5 ബദാം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിന്റെ ഒപ്പം ഇടണം. ഒപ്പം കുറച്ച് തൈര്, ഞാൻ ഇത്രയും തൈര് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3 സ്പൂണോളം തൈര് വരും. അത്രയും തൈരും കൂടെ ഇതിന്റെ ഒപ്പം ഇട്ടിട്ട് അതും കൂടി അരച്ചെടുക്കണം നല്ലപോലെ. അപ്പം നമ്മൾ പേസ്റ്റാക്കി വെച്ചേക്കുന്ന സവാളയും അണ്ടിപ്പരിപ്പ് അതെല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കറി ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒരു സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് അതിലേക്ക് കട്ട് ചെയ്തിട്ടേക്കുന്ന മല്ലിയിലയാണ്. ഓക്കെ, നമ്മുടെ കറി ഓക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. Thank you.